Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വിഷുവൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വിഷുവിനുള്ള ക്രാക്കേഴ്സ് ഐറ്റംസ് വാങ്ങിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി വാങ്ങിക്കോളൂ. ഈ ലൈന് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് ക്രാക്കേഴ്സ് വാങ്ങാനുള്ളവരുടെ ലൈനാണ്. അപ്പോൾ ഇത് നമുക്ക് പകുതി വിലയ്ക്ക്, അതായത് സാധാരണ വാങ്ങുന്നതിനേക്കാൾ ഇരട്ടി സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ക്രാക്കേഴ്സ് ഐറ്റംസ് ഒക്കെ നമുക്ക് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെ പ്രൈസ് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അറിഞ്ഞതിന് ശേഷം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നോക്കി വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ ക്രാക്കേഴ്സിൻ്റെ മുകളിലായിട്ട് നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിസ്കൗണ്ട് വില നമുക്കതിൻ്റെ മുകളിലായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ വളരെയധികം ലാഭമാണ് ഇവിടുന്ന് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഡബിൾ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ക്രാക്കേഴ്സ് വാങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇനിയും തിരക്ക് കൂടാൻ വേണ്ടി കാത്തിരിക്കേണ്ട, ഈ തിരക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കോളും. അപ്പോൾ അടിപൊളിയാക്കിയിട്ട് ഈ വിഷു നമുക്ക് ക്രാക്കേഴ്സൊക്കെ കൂടുതൽ ക്രാക്കേഴ്സൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അടിപൊളിയാക്കി മാറ്റാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ ലഭിക്കുകയുള്ളൂ. ഇത്രയും നീണ്ട ലൈന് ക്രാക്കേഴ്സ് വാങ്ങാനുള്ളവരുടെ ലൈനാണെന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ലാർജ് കളക്ഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, നല്ല വമ്പിച്ച ഡിസ്കൗണ്ടിലാണ് ഇവിടെ കിട്ടുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഏതാണ് ഷോപ്പ് എന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഇത് ഇരിങ്ങാലക്കുടയിലെ ചാമ്പ്യൻ ഫയർ വർക്ക്സ് എന്നുള്ള ഒരു ഷോപ്പാണിത്. ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഡിറ്റോറിയം പോലെയുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ബാസ്ക്കറ്റ് എടുക്കുക, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ എന്ന പോലെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഏതാണ് വേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതേപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ ഇവിടെ ഓരോ സാധനങ്ങൾ വെച്ചതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കി വാങ്ങിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് എല്ലാം അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഞാൻ പ്രൈസ് ഡീറ്റെയിൽസ് അടക്കമുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആവണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് നാളെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടില്ലാത്തവർ എല്ലാവരും പോയി വാങ്ങിക്കോളൂ. നമ്മൾ കടയിൽ നിന്ന് സാധാരണ ഓർഡിനറി കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ഡബിൾ സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഹാപ്പിയാവും. നമ്മുടെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് പണം അധികം നഷ്ടപ്പെടുകയില്ല. കുട്ടികൾക്ക് കൂടുതൽ ഐറ്റംസ് പൊട്ടിക്കാനും കത്തിക്കാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇന്ന് തന്നെ പോയി വാങ്ങിക്കോളൂ. ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഇന്ന് കൂടുതൽ ടൈം കട തുറന്നിരിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ വിഷു ആണ്. അപ്പോൾ എല്ലാവരും ഫാസ്റ്റായിട്ട് തന്നെ വാങ്ങിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.